എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ 2024 ജൂലൈ 2 ചൊവ്വാഴ്ച യോഗിനി ഏകാദശി. യോഗിനി ഏകാദശിയുടെ ഗുണഫലങ്ങളെക്കുറിച്ചും വ്രതമെടുക്കേണ്ടതിനെക്കുറിച്ചും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. യോഗിനി ഏകാദശിയുടെ മഹാത്മ്യങ്ങൾ ഭഗവാൻ കൃഷ്ണൻ യുധിഷ്ഠിരനോട് വിവരിക്കുന്നതിങ്ങനെ. യോഗിനി ഏകാദശി ഒരുവന്റെ അതീവ ഗുരുതരമായ എല്ലാ പാപങ്ങളെയും നശിപ്പിക്കുകയും എല്ലാ ദുരിതങ്ങളിൽ നിന്നും മോചനം ലഭിക്കുകയും ചെയ്യുന്നു. മിഥുന മാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശി ജൂലൈ 2 ചൊവ്വാഴ്ചയാണ്. ഈ ഏകാദശി യോഗിനി ഏകാദശി എന്നറിയപ്പെടുന്നു. യോഗിനി ഏകാദശി വ്രതമനുഷ്ഠിക്കുന്നവരുടെ പാപങ്ങളും ദോഷങ്ങളും പൂർണ്ണമായും നശിക്കുമെന്നാണ് വിശ്വാസം. ഏകാദശിക്ക് യോഗിനി എന്ന പേര് വന്നതിന് പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. ധനാധിപനായ കുബേരന്റെ തോട്ടക്കാരനായിരുന്നു ഹേമൻ. കുബേരന് ശിവപൂജയ്ക്കായി നിത്യവും പൂക്കൾ എത്തിച്ചിരുന്നത് ഹേമനായിരുന്നു. ഒരിക്കൽ പൂജാപുഷ്പങ്ങൾ എത്തിക്കാൻ വൈകുകയും പൂജ മുടങ്ങുകയും ചെയ്തതിൽ കുപിതനായ കുബേരൻ ഹേമനെ ശപിക്കുന്നു. ശാപഭാരത്താൽ കഷ്ടതയനുഭവിച്ച ഹേമൻ ശാപമുക്തിക്കായി ഉപായം തേടി മാർക്കണ്ഡേയ മുനിയെ സമീപിക്കുന്നു. മാർക്കണ്ഡേയ മഹർഷി പറഞ്ഞു, ആഷാഢമാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന യോഗിനി ഏകാദശി വ്രതം നീ അനുഷ്ഠിക്കണം. ഈ വ്രതാനുഷ്ഠാനത്താൽ ലഭിക്കുന്ന പുണ്യഫലത്താൽ താങ്കൾ തീർച്ചയായും ഈ ശാപത്തിൽ നിന്നും മോചിതനാകും. മഹർഷി നിർദ്ദേശിച്ചതുപോലെ അവൻ വിധിപ്രകാരം പവിത്രമായ ഈ ഏകാദശി വ്രതമനുഷ്ഠിച്ചു പാപമുക്തി നേടുകയും ചെയ്തു. ഈ ഏകാദശി ഒരുവന്റെ എല്ലാ പാപങ്ങളെയും നശിപ്പിച്ച് മഹത്തായ പുണ്യഫലത്തെ പ്രദാനം ചെയ്യുന്നു. ഏകാഗ്രതയോടെയും തികഞ്ഞ ഭക്തിയോടും കൂടി വ്രതമനുഷ്ഠിച്ചാൽ മാത്രമേ പൂർണ്ണഫലം കിട്ടുകയുള്ളൂ. മിഥുന മാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശി വ്രതമനുഷ്ഠിച്ച് വിഷ്ണുപ്രീതി നേടുന്നവരുടെ ജീവിതം എല്ലാവിധ സകല പാപദുരിതങ്ങളിൽ നിന്നും മുക്തി നേടുന്നു. ഇനി നമുക്ക് വ്രതാനുഷ്ഠാനം എങ്ങനെയെന്ന് നോക്കാം. ഏകാദശിയുടെ തലേന്ന് ദശമി ദിവസം ഒരിക്കലൂണ് കഴിക്കുക. ഏകാദശി ദിനം പൂർണ്ണമായും ഉപവസിക്കുക. അതിനു സാധിക്കാത്തവർ അരിയാഹാരം ഒഴിവാക്കിയോ പാലോ പഴമോ കഴിച്ച് വ്രതം അനുഷ്ഠിക്കാം. യോഗിനി ഏകാദശി എടുക്കുന്നവർ പകലുറങ്ങുവാൻ പാടുള്ളതല്ല. പ്രഭാത സ്നാനത്തിനു ശേഷം ഭഗവാനെ ധ്യാനിക്കുകയും വിഷ്ണു ഗായത്രി ജപിക്കുകയും ചെയ്യുക. സാധിക്കുമെങ്കിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി വിഷ്ണു സൂക്തം, ഭാഗ്യസൂക്തം, പുരുഷ സൂക്തം തുടങ്ങിയ അർച്ചനകൾ നടത്തുന്നതും നല്ലതാണ്. അന്നേ ദിവസം വ്രതമെടുക്കുന്നവർ മറ്റു യാതൊരുവിധ ചിന്തകളുമില്ലാതെ ഭഗവത് ചിന്തകളും ഭഗവത് നാമങ്ങളും മാത്രം ജപിക്കുക. വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നതും ഏറെ ഉത്തമം തന്നെ. തുളസിക്ക് 3 പ്രദക്ഷിണം വയ്ക്കുക. ഏകാദശിയുടെ പിറ്റേന്ന് ദ്വാദശി ദിവസം മലരും തുളസി ഇലയും ഇട്ട തീർത്ഥം സേവിച്ച് പാരണ വിടുക. പാരണ സമയം 2004 ജൂലൈ 3 ബുധനാഴ്ച രാവിലെ 6 മണി മുതൽ 7:13 വരെയാണ്. നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ അനുഷ്ഠിച്ചു വരുന്ന വ്രതങ്ങളിൽ വെച്ച് ഏറ്റവും പരമമായത് ഏകാദശി വ്രതമാണ് എന്നാണല്ലോ പ്രമാണം. ഏകാദശി വ്രതം വളരെ നിഷ്ഠയോടും ഭക്തിയോടും വിശ്വാസത്തോടും കൂടി ചെയ്യുന്നവർ അന്നേ ദിവസം വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി വിഷ്ണു ഭഗവാനെ പൂജിക്കുകയും ചെയ്യുന്നത് വഴി ഇഹലോകാഭിവൃദ്ധിയും വൈകുണ്ഠപ്രാപ്തിയും ഉണ്ടാകുന്നു. വളരെ ഭക്തിയോടെ വ്രതമനുഷ്ഠിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വിഷ്ണു പ്രീതിയും മഹാലക്ഷ്മി പ്രീതിയും ഉണ്ടാകുന്നു. അങ്ങനെ ജീവിതം ഐശ്വര്യവും സമാധാനവും സമ്പൽ സമൃദ്ധിയും നിറഞ്ഞതാകുന്നു. എല്ലാവർക്കും വിഷ്ണു ഭഗവാന്റെയും മഹാലക്ഷ്മിയുടെയും അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ. ഇനിയും അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.